ഇന്ത്യക്കെതിരെ ആണവ ഭീഷണിയുമായി പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിയാൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിയിടാൻ മടിക്കില്ല എന്നാണ് യു എസ് സന്ദർശനത്തിനിടെ മുനീർ ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. തങ്ങൾ ഒരു ആണവ രാഷ്ട്രമാണ്, തങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും കൂടെ കൊണ്ടുപോകുമെന്നാണ് ഭീഷണി. ബിസിനസ്സുകാരനും ഓണററി കോൺസുലേറ്റുമായ അദ്നാൻ അസദ് ടാമ്പയിൽ സംഘടിപ്പിച്ച ബ്ലാക്ക് ടൈ അത്താഴ വിരുന്നിൽ പങ്കെടുത്തവരോടാണ് മുനീറിന്റെ ഈ വീമ്പു പറച്ചിൽ. യു എസുമായി പുതിയ ബന്ധം സ്ഥാപിച്ചതിന് ശേഷമാണ് ഇന്ത്യക്കെതിരായ അസീം മുനീറിന്റെ പ്രകോപനപരമായ പ്രസ്താവനകൾ. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെയും മുനീറിന്റെ ഭീഷണിയുണ്ട്. ഇന്ത്യ സിന്ധു നദിയിൽ അണക്കെട്ട് നിർമ്മാണം തുടങ്ങിയാൽ നിർമ്മാണം പൂർത്തിയായ ഉടൻ മിസൈൽ അയച്ച് തകർക്കുമെന്നാണ് ഭീഷണി. കാശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമല്ല, കാശ്മീർ പാകിസ്ഥാന്റെ ജീവനാഡിയാണ് എന്നും അസീം മുനീർ പറഞ്ഞു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയുണ്ട് എന്നും ഇന്ത്യ അണക്കെട്ട് കെട്ടിയാൽ അത് മിസൈൽ ഉപയോഗിച്ച് തകർക്കുമെന്നുമാണ് പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ പറച്ചിൽ. സിന്ധു നദി ഇന്ത്യക്കാരുടെ സ്വന്തമല്ല എന്നും അസീം മുനീർ പറഞ്ഞു. ഇന്ത്യ ഒരു അണക്കെട്ട് നിർമ്മിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അത് നിർമ്മിച്ചു കഴിയുമ്പോൾ പത്ത് മിസൈലുകൾ ഉപയോഗിച്ച് ഞങ്ങളത് തകർക്കും. സിന്ധു നദി ഇന്ത്യക്കാരുടെ കുടുംബ സ്വത്തല്ല, ഞങ്ങൾക്ക് മിസൈലുകൾക്ക് കുറവൊന്നുമില്ല എന്നാണ് അസീം മുനീറിന്റെ പറച്ചിൽ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയ ശേഷമായിരുന്നു ഈ ഭീഷണി. ഇന്ത്യയുമായി നാല് ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം രണ്ട് മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് മുനീർ യു എസ് സന്ദർശിക്കുന്നത്. ഫെരാരി പോലെ ഹൈവേയിലൂടെ വരുന്ന ഒരു മേഴ്സിഡസ് ആണ് ഇന്ത്യയെന്നും എന്നാൽ പാകിസ്ഥാൻ ഒരു ഡംപ് ട്രക്കാണ് എന്നും പറഞ്ഞ മുനീർ ട്രക്കിൽ കാറിടിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്നും ആരാണ് തകർക്കപ്പെടുന്നത് എന്നും ചോദിച്ചു. കാനഡയിലെ സിഖ് നേതാവിന്റെ കൊലപാതകവും ഖത്തറിൽ എട്ട് ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥർ അറസ്റ്റിലായതും കുൽഭൂഷൺ യാദവിന്റെ കേസുമെല്ലാം പ്രസംഗത്തിനിടെ എടുത്തു പറഞ്ഞ മുനീർ ഇന്ത്യ തീവ്രവാദത്തിൽ പങ്കാളിയാണ് എന്നും ആരോപിക്കുന്നുണ്ട്. യു എസിലെ മുതിർന്ന രാഷ്ട്രീയ സൈനിക നേതാക്കളുമായി പാകിസ്ഥാൻ പ്രവാസികളിലെ അംഗങ്ങളായും മുനീർ കൂടിക്കാഴ്ച നടത്തി. അമേരിക്കൻ മണ്ണിൽ നിന്ന് പാകിസ്ഥാൻ സൈനിക മേധാവി നടത്തിയ ഭീഷണി അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മുനീറിന്റെ പ്രസ്താവനകൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. ഈ പ്രസ്താവനയെക്കുറിച്ച് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. U S Central Command Commander General Michael കുറില്ലയുടെ വിരമിക്കൽ ചടങ്ങിലും സെയിൻകോം തലവനായി ചുമതലയേറ്റ അഡ്മിറൽ ബ്രാഡ് കൂപ്പറിനുള്ള കമാൻഡ് മാറ്റ ചടങ്ങിലും അദ്ദേഹം പങ്കെടുത്തു. കുറില്ലയുടെ നേതൃത്വത്തെയും യു എസ് പാകിസ്ഥാൻ സൈനിക ബന്ധത്തിന് നൽകിയ സംഭാവനയെയും മുനീർ പ്രശംസിച്ചു. ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകണമെന്ന് മുനീർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. തോറ്റുപോയ ലോകത്തിന്റെ പകുതിയും ഇല്ലാതാക്കും എന്ന വിശാലമായ ചിന്താഗതിയും പ്രവൃത്തി ഗുണവുമുള്ള സമാധാനപ്രിയനാണ് ട്രംപിന് നൊബേൽ സമ്മാനം നൽകണമെന്ന് പറയുന്നത്. ഹോ, ഇങ്ങനെയും ചില ജന്മങ്ങൾ.